നിലവിൽ അസർബൈജാനിലാണ് ആരതിയുടെയും റോബിൻ രാധാകൃഷ്ണന്റെയും ഹണിമൂൺ ട്രിപ്പ്. ഇവിടെ നിന്നുള്ള വീഡിയോകളും ഫോട്ടോകളും റീൽസുമെല്ലാം ഇവർ പങ്കുവെക്കുന്നുമുണ്ട്. ഏറ്റവും പുതുതായി റോബിൻ പങ്കുവെച്ച പോസ്റ്റും അതിന് താഴെ വന്നൊരു കമന്റുമാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. തന്റെ ജീവിതത്തിനും പ്രണയത്തിനും ഒരർത്ഥമുണ്ടായത് പൊടി ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആയിരുന്നുവെന്നും മഞ്ഞ് പെയ്യുന്നത് കാണണം എന്ന് പൊടിയുടെ വലിയ ആഗ്രഹമായിരുന്നുവെന്നും റോബിൻ പറയുന്നുണ്ട്. ഇന്ന് അവൾ ഈ മഞ്ഞിൽ കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ കളിക്കുന്നത് കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞു പോയതെന്നാണ് റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. അവളുടെ സന്തോഷത്തോടൊപ്പം ഞാനും ഏറെ സന്തോഷവാനാണ്. അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തതിൽ കൂടി ഞാൻ അനുഭവിച്ചത് മനോഹരമായ നിമിഷങ്ങളാണ്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത നിമിഷങ്ങൾ. നിന്നോളം പ്രിയപ്പെട്ടതായി ഒന്നും എന്റെ ജീവിതത്തിൽ വന്നു ചേരാൻ ഇല്ല പൊടി എന്നും പറഞ്ഞുകൊണ്ട് റോബിൻ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. പിന്നാലെ മറുപടിയുമായി ആരതി പൊടിയും എത്തിയിട്ടുണ്ട്. ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു. മിറാക്കിൾ ലവ് you Robin ചേട്ടാ എന്നാണ് ആരതി കുറിച്ചിരിക്കുന്നത്. ഇതിന് താഴെ ഗംഭീര വാക്കുകൾ. ഈ ക്യാൻസർ കിടക്കയിൽ നിന്ന് ഇത് വായിച്ചപ്പോൾ മനസ്സ് നിറഞ്ഞുപോയി. പ്രണയത്തേക്കാൾ വലുതായി ഈ ലോകത്തൊന്നുമില്ല എന്നായിരുന്നു ഒരു ആരാധികയുടെ കമന്റ്. ചേച്ചി എന്ന് വിളിച്ച് റോബിൻ സ്നേഹം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.